നമ്മുടെ ധ്യാനത്തിനായി നമുക്ക് തിരുവെഴുത്തിൽ നിന്നൊരു വാക്യം വായിക്കാം. 2 കൊരിന്ത്യർ ലേഖനം 11-ാം അധ്യായത്തിന്റെ 3-4 വാക്യങ്ങൾ.
എന്നാൽ സർപ്പം ഹവ്വായെ ഉപായത്താൽ ചതിച്ചതുപോലെ നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു.
പൗലോസ് ഭയപ്പെടുന്നു എന്നാണ് പറയുന്നത്. നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുകയാണ്. കർത്താവിനോടുള്ള ഏകാഗ്രത നഷ്ടമാവരുത്. ജീവിതത്തിൽ ഏതൊരു കാര്യത്തിനും ഒരു ഏകാഗ്രത വേണം. നമ്മുടെ മനസ്സ് അവിടെയും ഇവിടെയും പതറുവാൻ ഇടയാവരുത്. വെളിപ്പാട് പുസ്തകം 20-ാം അധ്യായം 2-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നു, പിശാചും സാത്താനും എന്നുള്ള പഴയ പാമ്പായ മഹാസർപ്പം. അപ്പൊ പിശാചിനെ അവിടെ സർപ്പം എന്നാണ് വിളിച്ചിരിക്കുന്നത്. സർപ്പം ഉപായത്താൽ ഹവ്വയെ വഞ്ചിച്ചു എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന പാമ്പല്ല. പിശാചും സാത്താനും എന്നുള്ള പഴയ പാമ്പായ മഹാസർപ്പം. ആ മഹാസർപ്പം ഹവ്വയെ ഉപായത്താൽ ചതിച്ചു. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 17-ാമത്തെ വാക്യം.
എന്നാൽ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിന്റെ വൃക്ഷത്തിൻ ഫലം തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും.
ദൈവം ആദത്തോട് ഹവ്വയോടുമായി പറഞ്ഞിരുന്ന ദൂത്, തോട്ടത്തിലുള്ള സകല വൃക്ഷത്തിന്റെയും ഫലം നിങ്ങൾക്ക് തിന്നാം, എന്നാൽ തോട്ടത്തിന്റെ നടുവിലുള്ള വൃക്ഷത്തിന്റെ ഫലം തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കും. പക്ഷേ ഈ ദൈവകൽപ്പന ഹവ്വ എടുത്തുദ്ധരിക്കുമ്പോൾ എന്താ പറഞ്ഞ? 3-ാം അധ്യായം 3-ാം വാക്യം.
എന്നാൽ നിങ്ങൾ മരിക്കാതിരിക്കേണ്ടതിന് തോട്ടത്തിന്റെ നടുവിലുള്ള വൃക്ഷത്തിന്റെ ഫലം തിന്നരുത്, തൊടുകയും അരുത് എന്ന് ദൈവം കൽപ്പിച്ചിട്ടുണ്ട്.
അവൾ അവളുടെ കയ്യിൽ നിന്ന് അങ്ങോട്ട് പറഞ്ഞു. ദൈവവചനത്തിൽ കൂട്ടിച്ചേർത്തു. സദൃശവാക്യം 30:6, നീ അവന്റെ വചനത്തോടൊന്നും കൂട്ടിച്ചേർക്കരുത്, അവൻ നിന്നെ വിസ്തരിച്ചിട്ട് നീ കള്ളനാവാൻ ഇടവരരുത്. ദൈവം പറഞ്ഞത് വൃക്ഷത്തിന്റെ ഫലം നിങ്ങൾ തിന്നരുത് എന്നായിരുന്നു. പക്ഷേ തിന്നരുത്, തൊടുകയും അരുത്. ആ ഒരു അതിവാചകം അവളുടെ കയ്യിൽ നിന്ന് വരാൻ കാരണം എന്താ? സാത്താൻ വന്നിട്ട് ചോദിച്ചു, ദൈവം നിങ്ങളോട് വൃക്ഷത്തിന്റെ ഫലം തിന്നരുത് എന്ന് വാസ്തവമായി കൽപ്പിച്ചിട്ടുണ്ടോ? ചോദ്യമാ, കൽപ്പിച്ചിട്ടുണ്ടോ? എങ്ങനെയാ ക്വസ്റ്റ്യൻ മാർക്ക് ഇടുന്നത്? ഇങ്ങനെ വളഞ്ഞ് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ നിന്നിട്ട് കുത്ത്. അന്ന് പാമ്പ് ചോദിച്ച ചോദ്യം അതേ ആ ചിഹ്നമാണ് ഇന്നും ചോദ്യത്തിനിടുന്നത്. ദൈവം വാസ്തവമായി കൽപ്പിച്ചിട്ടുണ്ടോ? വാസ്തവമായി കൽപ്പിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? സാത്താൻ ഹവ്വയെ ചതിക്കുകയായിരുന്നു. ഈ ദൃഷ്ടാന്തം ഉപയോഗിച്ചാണ് പൗലോസ് ഇവിടെ പറയുന്നത്. സാത്താൻ ആരാന്നറിയണ്ടേ? യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായം 44-ാമത്തെ വാക്യം, നിങ്ങൾ പിശാചെന്ന പിതാവിന്റെ മക്കൾ, നിങ്ങളുടെ പിതാവിന്റെ മോഹങ്ങളെ ചെയ്യുവാനും ഇച്ഛിക്കുന്നു. അവൻ ആദ്യം മുതൽ കൊലപാതകനാകുന്നു. അവനിൽ സത്യമില്ലായതുകൊണ്ട് സത്യത്തിൽ നിൽക്കുന്നില്ല. അവൻ ഭോഷ്ക് പറയുമ്പോൾ സ്വന്തത്തിൽ നിന്നെടുത്തു പറയുന്നു. അവൻ ഭോഷ്ക് പറയുന്നവനും അതിന്റെ അപ്പനുമാകുന്നു. അതുകൊണ്ട് പുതിയ നിയമവിശ്വാസികൾക്ക് പൗലോസ് നൽകുന്ന മറ്റൊരു ഭയനിർദ്ദേശം കൊലോസ്യ ലേഖനം 2:8 വാക്യത്തിലുണ്ട്. തത്വജ്ഞാനവും വെറും വഞ്ചനയും കൊണ്ട് ആരും നിങ്ങളെ കവർന്നു കളയാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവീൻ. അത് മനുഷ്യരുടെ സമ്പ്രദായത്തിനൊത്തവണ്ണം, ലോകത്തിന്റെ ആദ്യ പാഠങ്ങൾക്ക് ഒത്തവണ്ണം അല്ലാതെ ക്രിസ്തുവിനൊത്തവണ്ണമല്ല. തത്വജ്ഞാനവും വെറും വഞ്ചനയും പറഞ്ഞ് നമ്മളെ വഞ്ചിക്കുകയാണ്. ക്രിസ്തുവിൽ നിന്നുള്ള നമ്മുടെ ഏകാഗ്രതയും ആ സമർപ്പണവും വിട്ട് നമ്മളെ വഷളാക്കി കളയുക എന്നുള്ളതാണ് സാത്താന്റെ ലക്ഷ്യം. 2 കൊരിന്ത്യർ ലേഖനം 11:3-4 വാക്യങ്ങൾ ഒരിക്കലൂടെ നോക്കിയാട്ടെ.
സർപ്പം ഹവ്വായെ ഉപായത്താൽ ചതിച്ചതുപോലെ നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു.
ഭയപ്പെടുന്നു. അടുത്ത വാക്യം,
ഒരുത്തൻ വന്ന് ഞങ്ങൾ പ്രസംഗിക്കാത്ത മറ്റൊരു യേശുവിനെ പ്രസംഗിക്കുകയോ നിങ്ങൾക്ക് ലഭിക്കാത്ത വേറൊരു ആത്മാവിനെ, നിങ്ങൾ കൈക്കൊള്ളാത്ത വേറൊരു സുവിശേഷം,
വേറൊരു യേശു, വേറൊരു ആത്മാവ്, വേറൊരു സുവിശേഷം. തത്വജ്ഞാനവും വെറും വഞ്ചനയും. യേശുവാണെന്ന് തോന്നും, ദൈവത്തിന്റെ ആത്മാവാണെന്ന് തോന്നും, സുവിശേഷമാണെന്ന് തോന്നും. പക്ഷെ അത് വേറൊരു യേശുവാണ്, അത് വേറൊരു ആത്മാവാണ്, അത് വേറൊരു സുവിശേഷമാണ്. ഗലാത്യ ലേഖനത്തിലേക്ക് വരാം. ഗലാത്യ ലേഖനം 1-ാം അധ്യായത്തിന്റെ 6 മുതലുള്ള വാക്യങ്ങൾ.
ക്രിസ്തുവിന്റെ കൃപയാൽ നിങ്ങളെ വിളിച്ചവനെ വിട്ട് നിങ്ങൾ ഇത്ര വേഗത്തിൽ വേറൊരു സുവിശേഷത്തിലേക്ക്,
വേറൊരു സുവിശേഷത്തിലേക്ക് മറിയുന്നു. അടുത്തത്
അത് വേറൊരു സുവിശേഷം എന്നല്ല,
വേറൊരു സുവിശേഷം എന്നല്ല,
ചിലർ നിങ്ങളെ കലക്കി ക്രിസ്തുവിന്റെ സുവിശേഷം മറിച്ചു കളവാൻ ഇച്ഛിക്കുന്നു എന്നത്രേ.
മറിച്ചു കളവാൻ ഇച്ഛിക്കുന്നു. അടുത്ത ഭാഗം,
എന്നാൽ ഞങ്ങൾ നിങ്ങളോട് അറിയിച്ചതിന് വിപരീതമായി ഞങ്ങളാകട്ടെ സ്വർഗത്തിൽ നിന്ന്
വിപരീതമായി ഞങ്ങളാകട്ടെ സ്വർഗത്തിൽ നിന്നൊരു ദൂതനാകട്ടെ നിങ്ങളോട് സുവിശേഷം അറിയിച്ചാൽ അവൻ ശപിക്കപ്പെട്ടവനാണ്.
നിങ്ങളോട് സുവിശേഷം വിധിക്കപ്പെട്ടു.
വേറൊരു ക്രിസ്തു, വേറൊരു ആത്മാവ്, വേറൊരു സുവിശേഷം. അതിന്റെ എല്ലാം ലക്ഷ്യം എന്താ? നിങ്ങളെ മറിച്ചു കളയുക, നിങ്ങളെ ചതിച്ചു കളയുക, നിങ്ങളെ ക്രിസ്തുവിൽ നിന്ന് അകറ്റിക്കളയുക. പഴയ നിയമത്തിൽ ദൈവത്തിന്റെ അധികാരത്തിൽ നിയോഗത്തിൽ രാജാവായിരുന്ന രാജാക്കന്മാരുടെ ചരിത്രം പറയുമ്പോൾ, ഇസ്രായേലിലെ ആയാലും യഹൂദിയിലെ ആയാലും രാജാക്കന്മാരെ കുറിച്ച് പറയുമ്പോൾ അവരിൽ പലരും ദൈവത്തെ ആരാധിച്ചു എങ്കിലും ഏകാഗ്രതയോടെ ആയിരുന്നില്ല. ദൈവത്തിൽ ഏകാഗ്രതയില്ലാതിരുന്ന രാജാക്കന്മാർ. ശലോമോനെ കുറിച്ച് വായിക്കുകയാണ് 1 രാജാക്കന്മാർ 11:4. അവന്റെ ഹൃദയം തന്റെ ദൈവമായ യഹോവയിങ്കൽ ഏകാഗ്രമായിരുന്നില്ല. പുള്ളി മഹാജ്ഞാനിയൊക്കെ ആയിരുന്നു, പക്ഷെ അവന്റെ ഹൃദയം ദൈവത്തിന്റെ സന്നിധിയിൽ ഏകാഗ്രതയുള്ളതായിരുന്നില്ല. അവൻ വയസ്സനായപ്പോൾ അവന്റെ ഭാര്യമാർ, അന്യജാതിക്കാരത്തികളായ സ്ത്രീകൾ, അവന്റെ ഹൃദയം ആ ദേവന്മാരിലേക്ക് വശീകരിച്ചു കളഞ്ഞു. അവന്റെ ഹൃദയം ദൈവസന്നിധിയിൽ ഏകാഗ്രമായിരുന്നില്ല. ഇനി 1 രാജാക്കന്മാർ 15:3 വായിക്കുന്നുണ്ട്, ദാവീദിന്റെ ഹൃദയം പോലെ അവന്റെ ഹൃദയം ദൈവമായ യഹോവയിങ്കൽ ഏകാഗ്രമായിരുന്നില്ല. ഇനി 2 ദിനവൃത്താന്തം 25-ാമത്തെ 2-ാമത്തെ വാക്യത്തിൽ അമസ്യാവിനെ കുറിച്ച് വായിക്കുകയാണ്. അവൻ യഹോവയ്ക്ക് പ്രസാദമായുള്ളത് ചെയ്തു, ഏകാഗ്ര ഹൃദയത്തോടെ ആയിരുന്നില്ല താനും. പതറിയ മനസ്സോടുകൂടെ ചിതറിയ അവസ്ഥകളിൽ ദൈവത്തെ സേവിക്കരുത്. ദൈവസന്നിധിയിൽ ഏകാഗ്രതയോട് നമുക്ക് ദൈവത്തെ സേവിക്കാൻ കഴിയണം. എന്നാൽ ഏകാഗ്രതയോടെ ദൈവത്തെ സേവിച്ച രാജാക്കന്മാരുടെ ചരിത്രവും ബൈബിളിലുണ്ട്. 2 ദിനവൃത്താന്തം 15-ാമത്തെ 17-ാമത്തെ വാക്യം, ആസയുടെ ഹൃദയം അവന്റെ ജീവകാലമൊക്കെയും യഹോവയിങ്കൽ ഏകാഗ്രമായിരുന്നു. ആമേൻ. 2 ദിനവൃത്താന്തം 16-ാമത്തെ 9-ാമത്തെ വാക്യത്തിൽ പ്രവാചകനായ ഹനാനി ആസിയോട് പറയുകയാണ്, യഹോവയുടെ കണ്ണ് തങ്ങൾ ഏകാഗ്ര ചിത്തന്മാരായിരിക്കുന്നവർക്ക് വേണ്ടി തന്നെത്താൻ ബലവാനെന്ന് കാണിക്കേണ്ടതിന് ഭൂമിയിലൊക്കെയും ഊടാടി സഞ്ചരിക്കുന്നു. നിന്റെ ഹൃദയം നിന്റെ ദൈവത്തോട് ഏകാഗ്രമായിരുന്നാൽ ദൈവത്തിന്റെ കണ്ണ് നിന്റെ മേലുണ്ടായിരിക്കും. അവന്റെ കണ്ണ് അവന്റെ ഭക്തന്മാരുടെ മേലും അവന്റെ ചെവി അവരുടെ നിലവിളിക്കായും തുറന്നിരിക്കുകയാണ്. 2 രാജാക്കന്മാരുടെ പുസ്തകം 20-ാമത്തെ 3-ാമത്തെ വാക്യത്തിൽ ഹിസ്കിയാവ് പറയുകയാണ്, അയ്യോ യഹോവേ, ഞാൻ വിശ്വസ്തയോടും ഏകാഗ്രതയോടും കൂടെ തിരുമുമ്പിൽ നടന്ന് നിനക്ക് പ്രസാദമായുള്ളത് ചെയ്തിരിക്കുന്നു എന്ന് ഓർക്കേണമേ. ആലയത്തിന്റെ പണിക്ക് വേണ്ടി ജനം സംഭാവന ചെയ്തതിനെ കുറിച്ച് തിരുവെഴുത്തിൽ വായിക്കുന്നത്, ജനം മനഃപൂർവമായി കൊടുത്തത് കൊണ്ട് അവർ സന്തോഷിച്ചു. ഏകാഗ്രതയോടെ മനഃപൂർവമായിട്ടായിരുന്നു അവർ കൊടുത്തത്. ഏകാഗ്രതയോടെ ദൈവത്തെ സേവിക്കുക. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയുന്ന ഒരു പദം 86-ാം സങ്കീർത്തനം 11-ാമത്തെ വാക്യം, യഹോവേ നിന്റെ വഴി എനിക്ക് കാണിച്ചു തരണമേ, എന്നാൽ ഞാൻ നിന്റെ സത്യത്തിൽ നടക്കും, നിന്റെ നാമത്തെ ഭയപ്പെടുവാൻ എന്റെ ഹൃദയത്തെ ഏകാഗ്രമാക്കണമേ.
എന്നാൽ ഞാൻ
പൗലോസ് ഭയപ്പെടുകയാണ്, നിങ്ങളുടെ ഹൃദയം ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും ഭക്തിയും വിട്ട്, സിംപ്ലിസിറ്റി ആൻഡ് പ്യൂരിറ്റി, അത് വിട്ട് വഷളായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുകയാണ്. ഏകാഗ്ര ഹൃദയത്തോടെ ദൈവത്തെ സേവിച്ച ഹിസ്കിയാവിന്റെ ജീവിതത്തിൽ നിന്നുള്ള ചില ആത്മീക ചിന്തകൾ നിങ്ങളോട് പങ്കുവെപ്പാൻ ഞാൻ ദൈവകൃപയിൽ ആഗ്രഹിക്കുകയാണ്. 2 രാജാക്കന്മാരുടെ പുസ്തകം 20-ാമത്തെ 3-ാമത്തെ വാക്യത്തിൽ ഹിസ്കിയാവ് പറഞ്ഞ ആ ചിന്ത, ഞാൻ ഏകാഗ്രതയോടും വിശ്വസ്തയോടും കൂടെ നിന്നെ സേവിച്ചു എന്ന് ഓർക്കണമേ. അദ്ദേഹം 29-ാമത്തെ വയസ്സിലാണ് രാജാവായി മാറുന്നത്. രാജാവായി ഉടനെ താൻ ചെയ്ത ഒരു കാര്യം തിരുവെഴുത്തിലേക്ക് നോക്കിയാട്ടെ. 2 ദിനവൃത്താന്ത പുസ്തകം 29-ാം അധ്യായത്തിന്റെ 3 മുതലുള്ള വാക്യങ്ങൾ.
അവൻ തന്റെ വാഴ്ചയുടെ ഒന്നാം ആണ്ടിൽ ഒന്നാം മാസത്തിൽ യഹോവയുടെ ആലയത്തിന്റെ വാതിലുകൾ തുറന്ന് അറ്റകുറ്റം തീർത്തു.
അവന്റെ വാഴ്ചയുടെ ഒന്നാം ആണ്ടിൽ ഒന്നാം മാസം യഹോവയുടെ ആലയത്തിന്റെ വാതിലുകൾ തുറന്നു, അതിന്റെ അറ്റകുറ്റപ്പണി തുടങ്ങി. വാതിൽ തുറന്നു, ആ പദത്തിന്റെ അർത്ഥം ഞാൻ പറയാൻ പോവാ. എന്തുകൊണ്ടാണ് ഈ വാതിൽ അടഞ്ഞു പോയത്? ആരാണ് വാതിൽ അടച്ചു കളഞ്ഞത്? ഇദ്ദേഹത്തിന്റെ പിതാവായിരുന്ന ആഹാസ് രാജാവാണ് ദൈവത്തിന്റെ ആലയത്തിന്റെ വാതിൽ അടച്ചു കളഞ്ഞത്. ഇസ്രായേലിലെ രാജാവാണ്, യഹൂദിയിലെ രാജാവാണ്. പക്ഷേ ദൈവത്തിന്റെ ആലയത്തിന്റെ വാതിൽ താന് അടച്ചു കളഞ്ഞു. 28-ാം അധ്യായം 24-ാം വാക്യം.
ആഹാസ് ദൈവാലയത്തിലെ ഉപകരണങ്ങളെ എടുത്ത് ദൈവാലയത്തിലെ ഉപകരണങ്ങളെ ഉടച്ചു. യഹോവയുടെ ആലയത്തിന്റെ വാതിലുകൾ അടച്ചു കളഞ്ഞ്.
ആഹാസ് ചെയ്ത കാര്യം, ദൈവത്തിന്റെ ആലയത്തിൽ വാതിലങ്ങ് അടച്ചു. രാജാവ് അടച്ച ആർക്കായിട്ട് തുറക്കാൻ പറ്റുമോ? ജനത്തിന് ആരാധനയ്ക്ക് ആലയത്തിൽ വരാൻ പറ്റത്തില്ല. വാതില് രാജാവ് എന്ത് ചെയ്തു? അടച്ചു. ഒരിക്കല് ഏദോമ്യർ തനിക്ക് നേരെ യുദ്ധത്തിന് വന്നു. ഉടനെ താന് അശൂർ രാജാവായ തിഗ്ലത്ത് പലേസറിനെ ചെന്ന് അഭയം ചൊല്ലിയിട്ട് നീ വന്നെന്നെ സഹായിക്കണമെന്ന് പറഞ്ഞു. ഞാൻ നിനക്ക് പൊന്നും വെള്ളിയും ഒക്കെ തരാമെന്ന് പറഞ്ഞു. പഴയകാലത്തിന്റെ പശ്ചാത്തലത്തിലാണ് അങ്ങനെ കൊടുത്തു. ഏദോമ്യർ തന്നെ ആക്രമിച്ചപ്പോൾ അശൂര്യർ തന്നെ സഹായിച്ചു. ഏദോമ്യർക്ക് തന്നെ ജയിക്കാൻ കഴിഞ്ഞത് അവരുടെ ദേവന്മാർ യഹോവയായ ദൈവത്തെക്കാൾ വലിയവനായതുകൊണ്ടാണ് എന്ന് തോന്നി. അവരുടെ ദേവന്റെ പ്രതിമ കൂടെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചു. ഒരിക്കൽ തന്നെ ദമ്മശേക്കിലേക്ക് അശൂർ രാജാവ് വിളിപ്പിച്ചു. അശൂർ രാജാവ് വിളിപ്പിച്ചിട്ട് അവന്റെ ദേവന്റെ ഒരു പ്രതിമയും അതിന്റെ ബലിപീഠത്തിന്റെ ഒരു മാതൃകയും അവന് കൊടുത്തു, സമ്മാനമായിട്ട് കൊടുത്തു. അവൻ അത് ഇവിടെ കൊണ്ടുവന്ന് ഊരിയ പുരോഹിതനെ വിളിച്ചിട്ട് ഇത് ആലയത്തിൽ പ്രതിഷ്ഠിക്കാൻ പറഞ്ഞു. യഹോവയുടെ യാഗപീഠം അവിടെ ഉള്ളപ്പോൾ തന്നെ ദമ്മശേക്കിൽ നിന്ന് കൊണ്ടുവന്ന ആ പ്രതിമ ആ ബലിപീഠത്തിന്റെ രൂപത്തിൽ അതിനകത്ത് വെച്ചു. അശൂർ രാജാവിനെ പേടിച്ച് രാജാവിന് മാത്രം ആലയത്തിലേക്ക് വരാനുണ്ടായിരുന്ന ഒരു വാതിലുണ്ടായിരുന്നു, പുറത്തെ നട എന്നാണ് അതിനെ വായിക്കുന്നത്. അതുപോലും അവൻ അടച്ചു കളഞ്ഞു. അശൂരിലെ ദേവന്മാർ ഏദോമ്യരുടെ ദേവന്മാർ യഹോവയേക്കാൾ വലിയവനാണെന്നുള്ള ചിന്തയിലാണ്. പിന്നത്തേതിൽ അവൻ ദൈവത്തിന്റെ ആലയത്തിന്റെ വാതിലും കൂടെ അടച്ചു. എന്നാൽ എന്ത് സംഭവിച്ചു? അവന്റെ മകനായ ഹിസ്കിയാവ് രാജാവായപ്പോൾ അവൻ ആദ്യം ചെയ്ത കാര്യം, അവന്റെ വാഴ്ചയുടെ ഒന്നാം ആണ്ട് ഒന്നാം മാസം ഒന്നാം തീയതി ദൈവത്തിന്റെ ആലയത്തിന്റെ വാതിൽ തുറന്നു.
പിതാക്കന്മാർക്ക് സംഭവിച്ചു പോയ പിഴവുകൾ കണ്ടു മനസ്സിലാക്കി തിരുത്തിയെടുക്കുന്ന തലമുറകൾക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അവന്റെ വാഴ്ചയുടെ ആദ്യത്തെ വർഷം തന്നെ അവൻ ദൈവത്തിന്റെ ആലയത്തിന്റെ വാതിൽ തുറന്ന് അതിലെ അറ്റകുറ്റപ്പണികൾ പരിഹരിക്കുവാൻ തുടങ്ങി. ആ ഭാഗം നമ്മൾ സവിസ്തരമായി പഠിച്ചാൽ ആ രാജാവ് ആ കാര്യത്തിൽ മുൻകൈയെടുത്തത് കൊണ്ട് ജനം അതിൽ പങ്കുചേർന്നു, ലേവ്യർ അതിൽ പങ്കുചേർന്നു, പുരോഹിതന്മാർ അതിൽ പങ്കുചേർന്നു, ഗായകർ അതിൽ പങ്കുചേർന്നു. ആലയം മുഴുവൻ ശുദ്ധീകരിച്ചു. അവിടെ ദൈവത്തിന്റെ ആരാധന തുടങ്ങി. കാര്യം ക്ഷണത്തിലല്ലോ നടന്നത്. ആരാധന യഥാസ്ഥാനത്താക്കി കിട്ടിയതിൽ ജനമൊക്കെയും സന്തോഷിച്ചു. നമുക്ക് സന്തോഷിക്കാൻ കഴിയുന്ന ഒരു കാര്യം, ദൈവത്തെ ആരാധിക്കുന്നതിൽ നമ്മൾ മടി കാണിക്കരുത്. അതിൽ മുൻപന്തിയിൽ നിൽക്കുന്നതിൽ നമുക്ക് സന്തോഷിപ്പാൻ കഴിയും. ഒരുപക്ഷെ നമ്മുടെ പിതാക്കന്മാർക്ക് അത് സാധിച്ചെന്നുണ്ടാവില്ല, നമ്മുടെ തലമുറകൾക്ക് അത് സാധിച്ചെന്നുണ്ടാവില്ല. ഇന്ന് പകലിൽ എനിക്ക് പറയാൻ കഴിയണം, നിങ്ങൾക്ക് പറയാൻ കഴിയണം, ദൈവത്തെ ആരാധിക്കുന്ന വിഷയത്തിൽ ഞാൻ ശുഷ്കാന്തിയുള്ളവനായി തീരട്ടെ. നിന്റെ നാമത്തെ ഭയപ്പെടുവാൻ എന്റെ ഹൃദയത്തെ ഏകാഗ്രമാക്കണം. യഹൂദിയിലും ഇസ്രായേലിലും കൂടെ ഏതാണ്ട് 42ഓളം രാജാക്കന്മാർ മൊത്തത്തിൽ ഭരണം നടത്തിയിട്ടുണ്ട്. ഈ രാജാക്കന്മാരുടെയൊക്കെ ചരിത്രം വായിക്കുമ്പോൾ യഹോവയുടെ നാമത്തിലുള്ള ആരാധന തുടങ്ങി എന്നൊക്കെ പറയുന്നെങ്കിലും ഒരു പദവും കൂടെ ഉണ്ട്, എങ്കിലും പൂജാഗിരികൾക്ക് നീക്കം വന്നില്ല. ബാലിന്റെ ആരാധന, അശേരയുടെ ആരാധന, ഇതും കൂടെ കൊണ്ടു നടക്കുകയാണ്. രണ്ടും കൂടെ ഒരുമിച്ച് കൊണ്ട് നടക്കുക. ദൈവത്തെയും മാമോനെയും കൂടെ സേവിക്കുക. അങ്ങനത്തെ രാജാക്കന്മാരെ കുറിച്ചാണ് പഴയ നിയമത്തിൽ പലരെയും കുറിച്ച് വായിക്കുന്നത്. അവൻ യഹോവയ്ക്ക് ഇഷ്ടമായുള്ളത് ചെയ്തു, എങ്കിലും പൂജാഗിരികൾക്ക് നീക്കം വന്നില്ല. നമ്മൾ രക്ഷിക്കപ്പെട്ടവരാണ്, സ്നാനപ്പെട്ടവരാണ്, അഭിഷേകം പ്രാപിച്ചവരാണ്, ദൈവത്തെ ആരാധിക്കുന്നവരാ. പക്ഷേ പല മാമൂലുകളും പല സമ്പ്രദായങ്ങളും ഒക്കെ നമ്മളും കൊണ്ട് നടക്കുന്നില്ലേ? ശകുനം നോക്കുന്നവരില്ലേ? രാഹുകാലം നോക്കുന്നവരില്ലേ? വലത്തുകാല് വെച്ച് കയറണമെന്ന് പിടിവാശി പിടിക്കുന്നവരില്ലേ? നമ്മൾ രക്ഷിക്കപ്പെട്ട ദൈവമക്കളാ. ഇതാ തനിച്ചു പാർക്കുന്ന ഒരു ജനം ജാതികളുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുന്നുമില്ല. ദൈവത്തിന് വേണ്ടി, ദൈവത്തിന്റെ പ്രമാണത്തിന് വേണ്ടി നീ നിന്നാൽ ദൈവം നിന്നെ ലജ്ജിപ്പിക്കുകയില്ല. നാം ഹിസ്കിയാവിന്റെ ചരിത്രമാണ് ചിന്തിക്കുന്നത്. ഹിസ്കിയാവ് രാജാവായപ്പോൾ തന്റെ രാജ്യത്തുണ്ടായിരുന്ന ബാലിന്റെയും അശേരയുടെയും പ്രതിഷ്ഠകളെ മുഴുവൻ തകർത്തു. ആ ക്ഷേത്രങ്ങളെ മുഴുവൻ മുച്ചൂടും മുടിച്ചു കളഞ്ഞു. ദൈവത്തെയും മാമോനെയും കൂടെ സേവിക്കുന്ന എനിക്ക് വേണ്ട എന്നവൻ വെച്ചു. തങ്കൽ ഏകാഗ്ര ചിത്തന്മാരായിരിക്കുന്നവർക്ക് വേണ്ടി തന്നെത്താൻ ബലവാനെന്ന് കാണിക്കേണ്ടതിന് യഹോവയുടെ കണ്ണ് ഭൂമിയിലൊക്കെയും ഊടാടി സഞ്ചരിക്കുന്നു. ഹിസ്കിയാവ് ചെയ്തതായ ഒരു പ്രത്യേക കാര്യം ദൈവവചനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ഇസ്രായേൽ മക്കൾ മരുഭൂമിയിൽ വെച്ച് ചെയ്തതായ ഒരു കാര്യമാണ്. അതിന്റെ ഒരു തുടർച്ചയായി ചെയ്ത ഒരു അനാവശ്യമായ കാര്യം. മരുഭൂമിയിലൂടെ അവിടെ നടക്കുമ്പോൾ അഗ്നിസർപ്പങ്ങൾ വന്നവരെ കടിച്ചു. മോശ ദൈവത്തോട് നിലവിളിച്ചപ്പോൾ ഒരു പിച്ചള കൊണ്ട് സർപ്പത്തെ ഉണ്ടാക്കി കൊടിമരത്തേൽ നാട്ടി. അതിനെ നോക്കുന്നവർ രക്ഷ പ്രാപിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ നോക്കി ജനം രക്ഷ പ്രാപിച്ചു. ഇത് BC 1500 സംഭവിച്ച ഒരു ചരിത്ര സംഭവമാണ്. എന്നാൽ ഇദ്ദേഹത്തിന്റെ ഭരണം വരെയുള്ള ഏതാണ്ട് 700ഓളം വർഷം ജനം പഴയ പിച്ചള സർപ്പത്തെ കൊണ്ടുവന്ന് അതിനൊരു കൂടാരമൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അതിനൊരു പുത്തൻ പേരിട്ടു. നെഹുഷ്ടാൻ എന്ന ദേവനാണ് ഇതെന്ന് പറഞ്ഞ് അതിന് ധൂപം കാട്ടിയും പോന്നു. എന്നാൽ ഹിസ്കിയാവ് രാജാവായപ്പോൾ അദ്ദേഹം ആദ്യമായിട്ട് ചെയ്തത് എന്താ? ഈ നെഹുഷ്ടാൻ എന്ന് പറയുന്ന ആ പിച്ചള സർപ്പത്തെ ഉടച്ച് തോട്ടിലൂടെ ഒഴുക്കി കളഞ്ഞു. വ്യർത്ഥമായ പാരമ്പര്യം. ഏതാണ്ട് 700-700 വർഷം പിതാക്കന്മാര് പണ്ടത്തെ ജീവഹേതുവായ കാര്യമാണ്, അതുകൊണ്ട് ഇത് വെച്ചുപൂജാ വസ്തുവായിരിക്കട്ടെ എന്ന് വെച്ച് ആരാധിച്ചു പോന്നു. ഇതൊരു നിത്യാരാധന വിഷയമായിരിക്കണമെന്ന് ദൈവം പറഞ്ഞില്ല. ദൈവപുത്രനായ യേശുവിനെ കുരിശിൽ ഉയർത്തുന്നതിന് മോശ മരുഭൂമിയിൽ പിച്ചള സർപ്പത്തെ ഉയർത്തിയതുപോലെ മനുഷ്യപുത്രനെയും ഉയർത്തേണ്ടതാകുന്നു. അതിനൊരു നിഴലായി നിലനിന്ന കാര്യം മാത്രമാണ് അത്, അല്ലാതെ ഇതൊരു നിത്യാരാധനാ വിഷയമായിരിക്കണമെന്ന് ദൈവം കൽപ്പിച്ചിരുന്നു. പക്ഷെ ജനം അവർക്ക് ബോധിച്ചതുപോലെ 700-700 വർഷം അതിനെ വെച്ചു പൂജിച്ചു പോന്നു. ഞാനായിട്ട് ഇനി അതിനെ തിരുത്താനൊന്നും പോകുന്നില്ല എന്ന് പറഞ്ഞിരുന്ന കാലത്തെ ഹിസ്കിയാവ് രാജാവായപ്പോൾ നെഹുഷ്ടാൻ എന്ന നികൃഷ്ട ദൈവത്തെ തച്ചുടച്ച് കളഞ്ഞു. മുമ്പേ ദൈവത്തിന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടെ ഇതൊക്കെയും നിങ്ങൾക്ക് കിട്ടും. അവന്റെ ഏകാഗ്രത, ദൈവത്തിലുള്ള അവന്റെ ഏകാഗ്രത. ഒരു സംഭവം കൂടെ പറയാം. അവർക്ക് നേരെ യുദ്ധത്തിന് വേണ്ടി ചില ആളുകൾ വരികയുണ്ടായി. അശൂർ രാജാവായ സൻഹരീബ് തനിക്ക് നേരെ ഒരു വലിയ സൈന്യവുമായിട്ട് യുദ്ധത്തിന് വേണ്ടി വന്നു. എങ്ങനെയെങ്കിലും രക്ഷപ്പെടാന്ന് കരുതി കുറച്ച് സ്വർണം വെള്ളിയൊക്കെ കൊടുത്തു. പക്ഷെ അയാൾ പോയില്ല. അയാൾ പോയിട്ട് പിന്നെ പൂർവാധിക ശക്തിയോടെ തിരിച്ചു വന്ന് ആ ജനത്തെ ഭീഷണിപ്പെടുത്തി. അദ്ദേഹത്തിന്റെ സൈന്യാധിപന്റെ പേര് റാബ്ഷാക്കെ എന്നാ. റാബ്ഷാക്കെ എന്ന് പറയുന്ന ബഹുഭാഷാ പണ്ഡിതൻ. യഹൂദന്റെ ഭാഷ എബ്രായ ഭാഷയാണ്. ഇയാള് അരാമ്യനാണ്, അയാളുടെ ഭാഷ വേറൊന്നാണ്. അയാൾ വന്ന് അയാളുടെ ഭാഷയിൽ സംസാരിക്കാതെ എബ്രായ ഭാഷയിൽ ജനത്തോട് പറയാൻ തുടങ്ങി, എൻ്റെ യജമാനന്റെ കയ്യിൽ നിന്ന് ഏതെങ്കിലും ആളുകൾ രക്ഷപ്പെട്ടിട്ടുണ്ടോ? ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ യുദ്ധത്തിന് പോയിട്ടുണ്ട്, അവിടെയൊക്കെ ഞങ്ങളുടെ യജമാനൻ രാജാവ് ജയം നേടിയിട്ടുണ്ട്. നിങ്ങള് നിങ്ങളുടെ ദൈവം ചതിക്കരുത്, ഹിസ്കിയാവ് നിങ്ങളെ ചതിക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ഇവരുടെ പട്ടാളക്കാർ പറഞ്ഞു, ഞങ്ങളോട് എബ്രായ ഭാഷയിൽ സംസാരിക്കരുതേ, കാരണം ജനം ഇത് കേട്ടിട്ട് അവർക്ക് ധൈര്യക്ഷയം വരും. അദ്ദേഹം അരാമ്യ ഭാഷയിൽ പറഞ്ഞു, ഞങ്ങൾക്കത് മനസ്സിലാകുമെന്ന് പറഞ്ഞു. പക്ഷെ അദ്ദേഹം എബ്രായ ഭാഷയിൽ തന്നെ പറഞ്ഞ് ജനത്തിന് ധൈര്യക്ഷയം വരുത്തി. ഹിസ്കിയാവ് എന്താ ചെയ്യുന്നത്? രാജാവല്ലേ? അദ്ദേഹം ചില പട്ടാളക്കാരെ യെശയ്യാവിന്റെ അടുക്കിലേക്ക് അയച്ചു. ഇതുപോലെ ഒരു വലിയ പ്രതിസന്ധി ഉണ്ടായിരിക്കുന്നു. ദൈവദാസൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചിട്ട് യെശയ്യാവിന് കിട്ടിയ ദൂത് അദ്ദേഹം പറഞ്ഞു വിട്ടു. ആ ദൂത് ശ്രദ്ധിച്ചാട്ടെ. നീ അശൂർ രാജാവിന്റെ നിമിത്തം നീ ഭയപ്പെടരുത്. അടുത്തത്, അവൻ ഈ രാജ്യത്തേക്ക് വരികയില്ല, ഒരമ്പ് പോലും എയ്യുകയില്ല. അവൻ ഒരു വാർത്ത കേട്ടിട്ട് മനോവിഭ്രമമുള്ളവനായി മടങ്ങിപ്പോകും. അന്ന് രാത്രി 1,85,000 അശൂരിന്റെ പട്ടാളം വന്ന് ദൈവത്തിന്റെ ജനത്തെ വളഞ്ഞിരിക്കുകയാ. ദൈവം ഒരു ദൂതനെ അശൂർ പാളയത്തിലേക്ക് അയച്ചു. പരാക്രമശാലികളായ യുദ്ധവീരന്മാരായ 1,85,000 പട്ടാളം അന്നൊറ്റ രാത്രി ചത്തു. നേരം വെളുത്തപ്പോൾ ഈ സൈനികരെല്ലാം ശവങ്ങളായി കിടക്കുന്നതായി കണ്ടു. എന്തെങ്കിലും വിഷ കാറ്റടിച്ചതാണോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അത്യാഹിതങ്ങൾ കൂട്ടമരണത്തിന് ഹേതുവായതാണോ നമുക്കറിയത്തില്ല. ദൈവം അയച്ച ഒരൊറ്റ ദൂതൻ അത്രമാത്രം സൈന്യത്തെ തകർത്ത് കളഞ്ഞു. അവിടെ പറഞ്ഞ ഒരു പ്രത്യേക വചനമുണ്ട്, ഇങ്ങനെയാണ്. 2 ദിനവൃത്താന്ത പുസ്തകം 32-ാം അധ്യായം 7-8 വാക്യങ്ങൾ വായിച്ചാട്ടെ.
ഉറപ്പും ധൈര്യവുമുള്ളവരായിരിപ്പിൻ, അശ്ശൂർ രാജാവിനെയും അവനോട് കൂടെയുള്ള സകല പുരുഷാരത്തെയും ഭയപ്പെടരുത്.
ആ ആ ആ
നിങ്ങൾ ഭ്രമിക്കരുത്. അവനോട് കൂടെയുള്ളതിലും വലിയൊരുവൻ നമ്മോട് കൂടെയുണ്ട്. അവനോട് കൂടെ മാംസഭുജമേ ഉള്ളൂ.
അവനോടുകൂടെ മാംസഭുജമേ ഉള്ളൂ, നമ്മോടുകൂടെയോ നമ്മെ സഹായിപ്പാനും നമ്മുടെ യുദ്ധങ്ങളെ നടത്തുവാനും നമ്മുടെ ദൈവമായ യഹോവ നമ്മോടുകൂടെയുണ്ട്.
നമ്മോട് കൂടെയോ നമ്മെ സഹായിപ്പാനും നമ്മുടെ യുദ്ധങ്ങളെ നടത്തുവാനും നമ്മുടെ ദൈവമായ യഹോവയുണ്ടാകും.
ഏലിശയെ പിടിക്കാൻ വേണ്ടി ശക്തിയേറിയ ഒരു സൈനിക വ്യൂഹം വന്ന് വളഞ്ഞു. ഗേഹസി പുറത്തിറങ്ങിയിട്ട് ഈ സൈന്യത്തെ കണ്ടിട്ട് പേടിച്ചരണ്ട് അകത്ത് വന്നിട്ട് ഇങ്ങനെ പേടിപ്പെടുത്തുന്ന വാർത്തകളൊക്കെ പറഞ്ഞു. ഏലിശ അവനു വേണ്ടി പ്രാർത്ഥിച്ചു, ദൈവമേ, ഇവൻ കാണത്തക്കവണ്ണം ഇവന്റെ കണ്ണ് തുറക്കണം. ഇവൻ കണ്ട കാര്യമാണ് പറഞ്ഞു. എന്നിട്ടോ അപ്പോഴാ ഈ പാസ്റ്റർ പറയുന്നേ, ഇവൻ കാണത്തക്കവണ്ണം ഇവന്റെ കണ്ണ് തുറക്കണം. പ്രാർത്ഥിച്ചു. ഇവൻ രണ്ടാം വട്ടം മുറ്റത്തിറങ്ങിയിട്ട് കയറി വന്നിട്ട് പറയുന്നു വേറൊരു കാര്യം, ദൈവത്തിന്റെ സേന അഗ്നിമയമായ രഥങ്ങളും അശ്വങ്ങളും കൊണ്ട് മല മുഴുവൻ നിറഞ്ഞിരിക്കുന്നു. യഹോവയുടെ ദൂതൻ തൻ്റെ ഭക്തന്മാരുടെ ചുറ്റും പാളയം ഇറങ്ങിയവരെ വിടുവിക്കുകയാണ്. അവിടെയും ഏലിശ പറഞ്ഞൊരു വാചകമുണ്ട്, അവരോട് കൂടെയുള്ളവരെക്കാൾ വലിയൊരുവൻ നമ്മോട് കൂടെയുണ്ട്. 2 രാജാക്കന്മാരുടെ പുസ്തകം 6-16 വാക്യം. അതിനവൻ പേടിക്കണ്ട, നമ്മോട് കൂടെയുള്ളവർ അവരോട് കൂടെയുള്ളവരെക്കാൾ അധികം.
അവരോട് കൂടെ അധികം.
അപ്പൊ ഹിസ്കിയാവിന് അറിയിക്കപ്പെട്ട ഒരു ദൂത്, അവരോടുകൂടെ മാംസഭുജമേ ഉള്ളൂ, നമ്മോടുകൂടെ നമ്മുടെ യുദ്ധം ചെയ്യാൻ സർവശക്തനായ ദൈവമുണ്ട്. ഹിസ്കിയാവിന്റെ ജീവിതത്തിൽ നിന്നുള്ള ഒരു ചിന്ത കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. വളരെ വിശ്വസ്തയോടും ഏകാഗ്രതയോടും കൂടെ ദൈവത്തെ സേവിച്ചവനാണ് ഹിസ്കിയാവ്.
പക്ഷെ തന്റെ ജീവിതത്തിൽ പരാജയവും പറ്റി. ചില മേഖലകളിൽ നിങ്ങൾ വിജയിച്ചു എന്നതുകൊണ്ട് നിങ്ങൾക്കൊരു കാലത്തും ഒരു പരാജയവും സംഭവിക്കില്ല എന്നാരും വിചാരിക്കരുത്. ഞാൻ പെർഫെക്റ്റ് ആണ്, ഞാൻ പൂർണ്ണതയുള്ളവനാണ്, എനിക്കൊരു പാളിച്ചയും പറ്റത്തില്ലെന്ന് ആരും സ്വയം വിലയിരുത്തരുത്. ഹിസ്കിയാവ് നല്ല രാജാവായിരുന്നു. ആദ്യ ഭരണം തുടങ്ങിയപ്പോ തന്നെ ദൈവത്തിന്റെ ആലയത്തിന്റെ വാതിൽ തുറന്നവനാണ്. ദേശത്തുണ്ടായിരുന്ന നെഹുഷ്ടാനെ നീക്കിയവനാണ്. യുദ്ധം വന്നപ്പോൾ ദൈവത്തിൽ ആശ്രയിച്ച് ജയം നേടിയവനാണ്. പക്ഷെ തനിക്കും പരാജയങ്ങൾ പറ്റി. വേദപുസ്തകത്തിലെ കഥാപാത്രങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച പാളിച്ചകളും അങ്ങനെ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ഒഴിവാക്കി നല്ല പിള്ള ചമയുന്ന ഒരു പുസ്തകമല്ല ബൈബിൾ. ഇത് സത്യവേദ പുസ്തകമാണ്. ഇതിനകത്ത് ഭക്തന്മാരുടെ ജീവിതത്തിലെ നല്ല വശങ്ങൾ മാത്രമല്ല, അവരുടെ ജീവിതത്തിൽ സംഭവിച്ച പരാജയങ്ങളും അപ്പാടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താ ഹിസ്കിയാവിന് സംഭവിച്ച പരാജയം എന്നറിയാമോ? ഹിസ്കിയാവിന് ഒരിക്കൽ മരിക്കത്തക്കതായ ഒരു രോഗം ബാധിച്ചു. തന്റെ കാലിൽ ഒരു പരുവുണ്ടായി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള ഏതോ ഒരു രോഗം, മരിക്കത്തക്ക രോഗം പിടിച്ചു. യെശയ്യാ പ്രവാചകന് ദൈവത്തിന്റെ അരുളപ്പാടുണ്ടായി. അദ്ദേഹം വന്നിട്ട് പറഞ്ഞു, നീ മരിച്ചു പോകും, നിന്റെ ഗ്രഹകാര്യമൊക്കെ ക്രമത്തിലാക്കിക്കൊള്ളാൻ പറഞ്ഞു. ഭക്തനാണ്, ഏകാഗ്രതയോടെ ദൈവത്തെ സേവിക്കുന്നവനാ, പക്ഷേ ഗ്രഹകാര്യം ക്രമത്തിലാക്കാത്ത ഒരു ഭക്തൻ. നമ്മുടെ ജീവിതത്തിലോട്ട് നോക്കിയാൽ നമ്മുടെ ഗ്രഹകാര്യം നമ്മൾ ക്രമത്തിലാക്കിയിട്ടാണോ ജീവിക്കുന്നത്? അദ്ദേഹം ഭിത്തിക്ക് നേരെ മുഖം തിരിച്ച് താൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ, ഞാൻ ഏകാഗ്രതയോടും വിശ്വസ്തയോടും കൂടെ നിന്നെ സേവിച്ചു എന്ന് ഓർക്കണമേ. അങ്ങനെ കണ്ണുനീരോട് പ്രാർത്ഥിച്ചപ്പോ ഈ ദൂത് പറഞ്ഞിട്ട് പോയ പ്രവാചകൻ വന്ന് തിരുത്തി പറഞ്ഞു. ദൂത് പറഞ്ഞ അതേ പ്രവാചകന്റെ അടുത്ത് ദൈവം പറഞ്ഞു, നീ തിരിച്ച് ചെന്ന് ഒരു ദൂതൂടെ പറയാൻ. വന്നിട്ട് പറഞ്ഞു, ദൈവം നിന്റെ കണ്ണുനീര് കണ്ടു, നിന്റെ നിലവിളി കേട്ടു, 15 വർഷവും കൂടെ ദൈവം നിനക്ക് നീട്ടി തന്നേക്കുന്നു. താൻ ചോദിച്ചു, എനിക്കൊരു തെളിവ് വേണം, ഞാൻ അസുഖം മാറി ദൈവത്തിന്റെ ആലയത്തിൽ പോകും എന്നുള്ളതിന് എനിക്കൊരടയാളം തരണം. ചോദിച്ചു, എന്തടയാളമാ വേണ്ടത്? സൂര്യഘടികാരം മുന്നോട്ട് പോകുന്നത് സ്വാഭാവികമാണ്, പിന്നോട്ട് പോകണം. പ്രായമുള്ളവർക്കൊക്കെ അറിയാം, പണ്ട് നമുക്ക് വാച്ചൊക്കെ ഇല്ലാതിരുന്ന കാലത്തെ സ്കൂളിൽ പോകുന്ന എപ്പോഴായിരുന്നു? നമ്മളെല്ലാവരും എല്ലാ ദിവസവും ഒരു പോയിന്റ് നോക്കി വെച്ചേക്കും. നമ്മുടെ വീടിന്റെ പുറകിലോട്ട് സൂര്യൻ പോകുമ്പോ ആ വീടിന്റെ നിഴല് വന്ന് ഒരിടത്ത് നിൽക്കും. മാവിന്റെ ചോട്ടി നിഴലാണെങ്കിൽ 9:15 ആയതേ ഉള്ളൂ. മാവിന് അപ്പുറത്തേക്ക് പോയെങ്കിൽ 9:30 ആവും. സൂര്യൻ പുറകോട്ട് പോകുമ്പോ ഈ നിഴല് മുമ്പോട്ട് പോകും. ഹിസ്കിയാവ് പറഞ്ഞു, സൂര്യഘടികാരം അതിന്റെ നിഴല് മുന്നോട്ട് പോകുന്നത് സ്വാഭാവികമാണ്, പുറകോട്ട് പോകണം. 10 പടി സൂര്യഘടികാരം പുറകോട്ട് പോയി, നിഴല് പുറമോട്ട് വന്നു. തനിക്ക് മനസ്സിലായി, ദൈവം എൻ്റെ ആയുസിനെ നീട്ടിത്തന്നു, ഞാൻ സൗഖ്യമാവും. അത്തിപ്പഴക്കട്ട കൊണ്ടുവന്ന് തൻ്റെ മുറിവിന്മേലിടാൻ കൂടെ യെശയ്യാവ് പറഞ്ഞു. മരുന്ന് ഉപയോഗിക്കുന്നത് തെറ്റല്ല, പക്ഷെ മരുന്നിന് കഴിയാത്തതും. അങ്ങനെ സൗഖ്യമായി ദൈവത്തിൻ്റെ ആലയത്തിൽ പോയി 15 വർഷവും കൂടെ നീട്ടിക്കിട്ടി. ഒരു നല്ല കാര്യമായിട്ടാണ് നമ്മൾ പലപ്പോഴും ഈ കാര്യം കേട്ടിട്ടുള്ളത്. പക്ഷെ അതൊരു ദോഷകരമായ കാര്യമായി. എന്താ ദോഷകരമായ കാര്യം? 2 ദിനവൃത്താന്ത പുസ്തകം 33-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള വാക്യം.
മനശ്ശെ വാഴ്ച തുടങ്ങിയപ്പോൾ അവന് 12 വയസ്സായിരുന്നു.
അപ്പം നീട്ടിക്കിട്ടിയ ആ 15 വയസ്സിനോടകത്താണ് മനശ്ശെ ജനിച്ചത്. ഹിസ്കിയാവ് മരിച്ചപ്പോൾ മനശ്ശെ 12 വയസ്സുള്ളവനായി രാജാവായി. യഹൂദിയിലെ ഏറ്റവും മ്ലേച്ഛത നിറഞ്ഞ രാജാവ് മനശ്ശെയായിരുന്നു. ആലയത്തിനകത്ത് പിന്നെയും പ്രതിഷ്ഠ കൊണ്ടുവച്ചു, അശേര പ്രതിഷ്ഠകളെ വെച്ചു. ദേശത്തെല്ലായിടവും കണ്ട മരത്തിന് ചോട്ടിലെല്ലാം ബിംബങ്ങളെ വെച്ച് സൂര്യനെ ആരാധിച്ചു, ആകാശത്തിലെ ദേവന്മാരെ ആരാധിച്ചു എന്നു വേണ്ട സകലവിധ മാലിന്യതകളും മ്ലേച്ഛതകളും നിറഞ്ഞ രാജാവായിരുന്നു മനശ്ശെ. ഈ 15 വർഷം നീട്ടിക്കിട്ടിയില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ മനശ്ശെ ജനിക്കത്തില്ലായിരുന്നു. ദൈവഹിതമല്ലാത്തൊരായുസ് നമുക്ക് വേണ്ട. ദൈവത്തിന്റെ സമയത്ത് നമുക്ക് മരിക്കാൻ കഴിയട്ടെ. ദീർഘായുസ് കൊണ്ട് ദൈവം നമുക്ക് തൃപ്തി വരുത്തും, നല്ല കാര്യം. പക്ഷെ ചില വേളകളിൽ നാം കുറെ കൂടെ മുമ്പേ കടന്നു പോകാൻ ദൈവം അനുവദിക്കും. ആർക്കുണ്ട് ഞാൻ ഇത്ര വർഷം വരെ ജീവിച്ചിരിക്കുമെന്ന് പറയാൻ കഴിവ്? ഹാനോക്കിന്റെ മകനായ മെഥൂശലേഹ് 969 വയസ്സ് വരെ ജീവിച്ചിരുന്നു. ഹാനോക്ക് 365 വയസ്സ് വരെ ജീവിച്ചുള്ളൂ. മകൻ മൂന്നിരട്ടിയോളം ആയുസ് 969 വയസ്സ് വരെ ജീവിച്ചു. പക്ഷേ ഹാനോക്ക് 365 വർഷമേ ജീവിച്ചുള്ളൂ. 65-ാമത്തെ വയസ്സിൽ അവൻ മാനസാന്തരപ്പെട്ടു. തുടർന്ന് 300 വർഷം മുടങ്ങാതെ ദൈവത്തോടുകൂടെ നടന്നു. അവൻ മരിച്ചപ്പോൾ ദൈവം അവനെ തൻ്റെ സന്നിധിയിലേക്ക്, അവൻ്റെ ജീവിതത്തിൻ്റെ അവസാനം ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അവൻ ചേർക്കപ്പെട്ടു. ദൈവത്തിൻ്റെ പൈതലെ, ദൈവത്തെ തള്ളിപ്പറഞ്ഞ് മരിക്കുന്നതിനേക്കാൾ നല്ലത് അവൻ ദൈവത്തെ ഏറ്റെടുത്തുകൊണ്ട്, അത് ഏത് പ്രായത്തിലാണെങ്കിലും യൗവനത്തിലാണെങ്കിലും വാർദ്ധക്യത്തിലാണെങ്കിലും ദൈവത്തെ ഏറ്റെടുത്തുകൊണ്ട് ഞാൻ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു, ഇനി നീതിയുടെ കിരീടം എനിക്കായി വച്ചിരിക്കുന്നു എന്ന് പറയത്തക്ക രീതിയിൽ ഒരു ജീവിതാന്ത്യം കിട്ടിയാൽ എത്രയോ നല്ലതാണ്. എന്നാൽ ചില വേളകളിൽ നമ്മൾ തന്നെ മരിച്ചേക്കാമെന്ന് വിചാരിച്ചാൽ ദൈവം പറയും, പോരാ, നീ ജീവിച്ചിരിക്ക. ഏലിയാവ് മരിക്കാൻ കൊതിച്ചില്ലേ? ദൈവനെ മുന്നോട്ട് നയിച്ചില്ലേ? മോശെ ഇങ്ങനെയായാൽ ഞാൻ ഈ ജനത്തെ എല്ലാം കൂടെ വഹിച്ചോ എന്ന് പറഞ്ഞ് മരിക്കാൻ കൊതിച്ചില്ലേ? ദൈവം മുന്നോട്ട് നയിച്ചില്ലേ? റബേക്ക ഒരിക്കൽ ദൈവസന്നിധി ചെന്ന് ഇങ്ങനെയായാൽ ഞാൻ എന്തിനു ജീവിക്കുന്നു എന്ന് പറഞ്ഞ് അവൾ മരിക്കാൻ ആഗ്രഹിച്ചില്ലേ? ദൈവം അവളുടെ പ്രശ്നത്തിന് പരിഹാരം വരുത്തി അവളെ മുന്നോട്ട് നയിച്ചില്ലേ? നിങ്ങൾ ജീവിച്ചിരിക്കണമെന്നുള്ള ദൈവത്തിന്റെ ഹിതമാണെങ്കിൽ ഏത് പ്രതിസന്ധിയിലും ദൈവം നിങ്ങളെ വിടുവിക്കും. ഏത് കഷ്ടത്തിന് നടുവിലും ദൈവം നിങ്ങളെ ഉയർത്തിയെടുക്കും. അല്ല, നിങ്ങളുടെ പ്രാണൻ ഭൂമിയിൽ നിന്നെടുക്കപ്പെടാനുള്ള സമയമായെങ്കിൽ ദൈവഹിതത്തിനായി ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നതാ ദൈവപൈതലേ നല്ലത്. നിങ്ങളായിട്ട് നിങ്ങളുടെ ജീവനെ എടുക്കരുത്. കാരണം നിങ്ങളുടെ ജീവൻ നിങ്ങളായി സമ്പാദിച്ചതല്ല, ദൈവം ദാനമായി തന്നതാ. ദൈവം ദാനമായി തന്നൊരായുസ്സിലാണ് നാം ജീവിക്കുന്നത്. ജീവിതത്തിൽ ഏത് പ്രതിസന്ധി ഉണ്ടായാലും നിന്നെക്കുറിച്ച് ദൈവത്തിൻ്റെ പദ്ധതി ഉണ്ടെങ്കിൽ ദൈവം നിന്നെ ജീവിപ്പിക്കും. ഞാൻ മരിക്കയില്ല, ഞാൻ ജീവനോടെ ഇരുന്ന് യഹോവയുടെ പ്രവൃത്തികളെ വർണ്ണിക്കും. നമ്മൾ ആദ്യം വായിച്ച വാക്യം 2 കൊരിന്ത്യർ ലേഖനം 11:3-4 വാക്യം.
എന്നാൽ സർപ്പം ഹവ്വായെ ഉപായത്താൽ ചതിച്ചതുപോലെ നിങ്ങളുടെ മനസ്സ് ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയും നിർമ്മലതയും വിട്ട് വഷളായി പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു.
ആ ആ ക്രിസ്തുവിനോടുള്ള നിർമ്മലതയും ഏകാഗ്രതയും വിട്ട് നിങ്ങളുടെ ഹൃദയം വഷളായി പോകാതെ നമുക്ക് സൂക്ഷിക്കാൻ കഴിയട്ടെ. വേറൊരു സുവിശേഷം കേൾക്കരുത്, വേറൊരു ആത്മാവിനെ ഫോളോ ചെയ്യരുത്, സ്തോത്രം, വേറൊരു ക്രിസ്തുവിനെ ഫോളോ ചെയ്യരുത്. യേശു ക്രിസ്തുവിനെ അക്ഷയമായി സ്നേഹിച്ച് കർത്താവിൽ പ്രത്യാശയോടെ മുന്നോട്ട് പോകാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ.
നെടുമ്പാശ്ശേരിയിൽ ആത്മീക ആരാധനയ്ക്കായി ഒരിടം.
ആശാവിഹീനൻ ഞാനായിടും.
പാസ്റ്റർ ബാബു ജോർജ് പത്തനാപുരം എഴുതിയ പുസ്തകങ്ങൾ ലഭ്യമാണ്.
ഞാനാകുന്നെന്ന് ഇമ്പമാം ശബ്ദം പിൻപിൽ കേട്ടിടും. ഞാനാകുന്നവൻ ഞാനാകും.
സന്ദേശങ്ങൾ തുടർച്ചയായി ലഭിക്കേണ്ടതിന് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും. വിവരങ്ങൾക്കും പ്രാർത്ഥനയ്ക്കും വിളിക്കേണ്ട നമ്പർ 8086991167, 9946997525.